Hi, welcome to Devu's Tips. ഞാൻ ദിവ്യ. അപ്പം ഞാൻ ഇന്ന് പുതിയൊരു പായ്ക്കുമായിട്ടാണ് വന്നേക്കുന്നത്. നിങ്ങളെല്ലാവരും കണ്ട പോലെ സ്കിൻ നല്ല ഗ്ലോ ആവാനും ബ്രൈറ്റ് ആവാനും ഒക്കെ പറ്റിയ ഒരു പായ്ക്ക്. നിങ്ങൾ ഇതാ എൻ്റെ ഫേസ് ആണ് അതിൻ്റെ ഒരു എക്സാമ്പിൾ. നല്ല ഡിഫറൻസ് ഉണ്ട്. ഈ ഒരു പായ്ക്ക് വൺ ടൈം യൂസ് ചെയ്യുമ്പോൾ തന്നെ കിട്ടുന്ന റിസൾട്ട് എന്ന് പറയുന്നത് അടിപൊളി റിസൾട്ടാണ്. നിങ്ങൾ ഇതാ കണ്ടോ. ഇതിൻ്റെ ഒരു എന്താ പറയുന്നത്, ഒരു ക്ലൂ തരാം. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കുക്ക്ഡ് റൈസ്. അപ്പം മിക്ക ആൾക്കാരും കേട്ടിട്ടുണ്ടാവും നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് ഗ്ലോ ആവാനും ബ്രൈറ്റ് ആവാനും പിന്നെ മോയ്സ്ചറൈസ് ആയിട്ടിരിക്കാനും ഒക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ് കുക്ക്ഡ് റൈസ്. നമ്മുടെ എല്ലാവരും വീട്ടിലുള്ള ചോറ് വെച്ചാൽ ഇന്നത്തെ നമ്മുടെ പായ്ക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് എക്സൈറ്റഡ് ആയി കാണുമെന്ന് വിചാരിക്കുന്നു. കാരണം നമ്മൾ ചോറൊക്കെ വെച്ചിട്ട് ഒരു പായ്ക്ക് ഉണ്ടാക്കുക എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ സ്ഥിരമുള്ള ഒരു സംഭവമല്ലേ ചോറ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ പായ്ക്ക്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി, എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എങ്ങനെയുണ്ട് വീഡിയോ, എങ്ങനെയുണ്ട് നമ്മുടെ പായ്ക്കും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും എല്ലാം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം.
പായ്ക്കുണ്ടാക്കാൻ വേണ്ടി ആദ്യം എടുത്തേക്കുന്ന 1.5 ടേബിൾ സ്പൂൺ ചോറാണ് എടുത്തേക്കുന്നത്. പിന്നെ ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുക്കാം. അടുത്ത ഇൻഗ്രീഡിയൻറ്റ് തേനാണ്. 1 ടീസ്പൂൺ തേൻ ചേർക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് അലോവേര ജെല്ല, അതും 1 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് ഫൈനായിട്ട് പേസ്റ്റ് ആക്കി എടുക്കണം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. എന്നിട്ട് നമുക്ക് മുഖത്ത് തേച്ച് പിടിപ്പിക്കാം. മുഖത്തും കണ്ണിന് ചുറ്റും നമ്മുടെ കഴുത്തിലും ഒക്കെ തേച്ച് പിടിപ്പിക്കാം. നല്ലൊരു പായ്ക്കായത്. അപ്പോൾ കുറച്ച് തിക്കാണെങ്കിൽ നമുക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. ഇച്ചിരി ലൂസാണെങ്കിൽ 1-2 തവണയായിട്ട് നമുക്ക് തേച്ച് പിടിപ്പിച്ചാൽ മതി. അല്ലാതെ നിങ്ങൾ അതിന് ടെൻഷൻ അടിക്കേണ്ട. അപ്പോൾ ഞാൻ മുഖത്തും കഴുത്തിലും ഒക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഞാനൊരു ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകുന്നുണ്ട്.
അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയ റിസൾട്ട്. ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, ജസ്റ്റ് ഒരു ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകി അത്ര മാത്രമേ ചെയ്തുള്ളൂ. നിങ്ങൾ ഓൾറെഡി കണ്ടല്ലോ എൻ്റെ ഫേസിൻ്റെ അവസ്ഥ. പക്ഷേ അത് ഒക്കെ മാറി. ഞാൻ വേറെ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അതാ ഒരു മേക്കപ്പോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഈവൻ ഒരു മോയ്സ്ചറൈസർ പോലും യൂസ് ചെയ്തില്ല. ജസ്റ്റ് ഒരു ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകി, അത് മാത്രമേ ഉള്ളൂ. പക്ഷേ അതാ ഇവിടെയുള്ള ആ ഒരു പിഗ്മെൻറ്റേഷനും ഒക്കെ മാറി നന്നായിട്ട് ബ്രൈറ്റായി. നമുക്ക് ഓൾറെഡി നമ്മൾ കേട്ടിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാം, നമുക്ക് അരിപ്പൊടിയാണെങ്കിലും അതേപോലെ അരിയാണെങ്കിലും ഒക്കെ നമ്മുടെ ഫേസിന് ഭയങ്കര സൂപ്പറാണ്. പക്ഷെ അതിനേക്കാളൊക്കെ എനിക്ക് ഇഫക്റ്റീവായിട്ട് തോന്നിയത് കുക്ക്ഡ് റൈസ് വെച്ചുള്ള പായ്ക്കുകൾ. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കൂടെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന്. അങ്ങനെ ഞാൻ ഈ പായ്ക്ക് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക. അടിപൊളി പായ്ക്ക്. നിങ്ങളിത് ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഭയങ്കരമായിട്ട് ബ്രൈറ്റനായി നന്നായിട്ട് മുഖം ബ്രൈറ്റൻ ആവാൻ നമുക്ക് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് അരിപ്പൊടി വെച്ചുള്ളത് അല്ലെങ്കിൽ കുക്ക്ഡ് റൈസ് ആയിരിക്കും. കുറച്ചുകൂടി നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ട്, നമുക്ക് കുറേ ദിവസം പായ്ക്കൊന്നും ഇടാൻ സമയം കിട്ടില്ല, പെട്ടെന്ന് തന്നെ ഒരു പായ്ക്ക് ഇടണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ളതല്ലേ അരി. ചോറ് ഇല്ലാത്ത വീടില്ലല്ലോ. അപ്പം നമുക്ക് ഇച്ചിരി ചോറ് എടുത്തിട്ട് അത് ഇപ്പം എന്താ ബസ്മതിയാണ് ഞാൻ എടുത്തേക്കുന്നത്, ബസ്മതി റൈസ് വെച്ചിട്ടുള്ള അരി എടുത്തേക്കുന്നത്, ചോറ് എടുത്തേക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് വേണേൽ നമ്മുടെ സാധാരണ ജയ അരിയോ അങ്ങനെ ഏത് അരി വേണമെങ്കിലും ഉപയോഗിക്കാം. എന്നിട്ട് ആ ചോറൊന്ന് നന്നായിട്ട് പേസ്റ്റാക്കി നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. നമുക്കിതിലുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ വീട്ടിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, പൊളി റിസൾട്ടാണ്. എങ്ങനെയുണ്ടെന്ന് പറയണം. നിങ്ങൾ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, പൊളി റിസൾട്ടാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സ്കിൻ ഭയങ്കര ബ്രൈറ്റനായി, അതേപോലെ സോഫ്റ്റായി, പിഗ്മെൻറ്റേഷൻ മാറി, അങ്ങനെ ഒരുപാട് ഗുണമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി പായ്ക്ക്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടുതലുള്ള ബെല്ലൈക്കണോട് അടിച്ചാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നിടം ടാറ്റ, ബൈ ബൈ.